വാർത്തകൾ തുടരുന്നു. എൻ്റെ കേരളം പ്രദർശനത്തിൽ കോഴിക്കോടിന്റെ സാംസ്കാരിക മുഖമാവുകയാണ് ഗവൺമെന്റ് ആർട്സ് കോളേജിന്റെ പവലിയൻ. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച കോഴിക്കോടിന് ഒട്ടേറെ സാഹിത്യകാരന്മാരെ സംഭാവന ചെയ്ത കലാലയം കൂടിയാണ് ആർട്സ് കോളേജ്.
എൻ്റെ കേരളം പ്രദർശനത്തിൽ വൈജ്ഞാനിക മേഖലയിലെ വേറിട്ട സാന്നിധ്യമാവുകയാണ് ഗവൺമെന്റ് ആർട്സ് കോളേജ്. പഠന പാഠ്യേതര മേഖലകളിലെ പ്രവർത്തനങ്ങളുടെ നേർചിത്രമാണ് ഇവിടെ ഒരുക്കിയത്. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച കോഴിക്കോടിന്റെ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ ഒട്ടേറെ പ്രതിഭകളെ വളർത്തിയെടുത്ത കലാലയമാണ് ഗവൺമെന്റ് ആർട്സ് കോളേജ്. ജില്ലയിലെ ഏറ്റവും മികച്ച അക്കാദമിക് ലൈബ്രറിയും ഇവിടെയാണ്.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ ഒരു പ്രതിഫലനമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ ഈ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വന്ന മാറ്റത്തെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ കോഴിക്കോട് നഗരത്തെ സാഹിത്യ നഗരിയായി അത്ര വലിയൊരു പൊസിഷനിൽ എത്തിയപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാരമ്പര്യം തന്നെയാണ് ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനുള്ളത്. കാരണം അവിടെ അമ്പതിനായിരത്തോളം കുട്ടികൾ അവിടെ നിന്ന് ഇത്രയും കാലം കൊണ്ട് പഠിച്ചിറങ്ങി പോയിട്ടുണ്ട്. മഹാരഥന്മാരെ അധ്യാപകർ അവിടെ ഉണ്ടായിട്ടുണ്ട്. എം കെ പ്രസാദ് മാഷിനെ പോലുള്ള, അതുപോലെ നാരായണ മാഷിനെ പോലുള്ള, ഹമീദ് ചേന്ദമംഗലൂരിനെ പോലുള്ള ഒരുപാട് അധ്യാപകർ അവിടെ അവിടെ നിന്ന് പഠിപ്പിച്ചു പോയിട്ടുണ്ട്. പിന്നെ നിരവധി പ്രശസ്തരായ വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ അത്ര വലിയ പാരമ്പര്യമുള്ള ഒരു കോളേജാണ് government arts and science college. ഒരു കാലത്ത് മലബാറിന്റെ ചരിത്രത്തെ തന്നെ, വിദ്യാഭ്യാസ ചരിത്രത്തിൽ തന്നെ വിപ്ലവകരമായ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ കോളേജ് നിലവിൽ വന്നത്. ഇന്ന് ആ കോളേജ് അക്കാദമിക രംഗത്ത്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. ഏഴ് ഗവേഷണ കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. പന്ത്രണ്ടോളം ബിരുദ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, എട്ടോളം ബിരുദാനന്തര ഡിപ്പാർട്ട്മെന്റ്. അതിന് പുറമെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏഴോളം ഗവേഷണ കേന്ദ്രങ്ങൾ അവിടെയുള്ളത്. അതിൽ തന്നെ നൂറ്റി അമ്പതിലധികം ഗവേഷക വിദ്യാർത്ഥികളുണ്ട്. ഒരു നൂറോളം ഗവേഷക മാർഗദർശികൾ അവിടെയുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തായി വന്ന മാറ്റം എന്ന് പറയുന്നത് നാല് വർഷ ബിരുദ പ്രോഗ്രാമാണ്. ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൽ മിക്ക കോളേജുകളിലും കുട്ടികളുടെ എണ്ണം കുറവാണ് എന്നുള്ളൊരു വസ്തുതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ഗവൺമെന്റ് ആർട്സ് സയൻസ് കോളേജിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
വനം വകുപ്പിന്റെ ശലഭോദ്യാനം ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കലാലയം കൂടിയാണ് ഗവൺമെന്റ് ആർട്സ് കോളേജ്. കോളേജിനെയും അവിടുത്തെ വിപുലമായ സൗകര്യങ്ങളെയും കലാ സാംസ്കാരിക മേഖലകളിലെ സംഭാവനകളെയും അടുത്തറിയാൻ വഴിയൊരുക്കുകയാണ് ഈ pavilion. A C V news, Kozhikode.